Rohini നക്ഷത്രക്കാർക്ക് പൊതുവെ ശാന്തമായിട്ടുള്ള സ്വഭാവം, കലാപരമായിട്ടുള്ള കഴിവ്, ആകർഷകമായ വ്യക്തിത്വം ഇതെല്ലാം ഉണ്ടാവും. എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടും. ഇവർക്ക് ദയ കൂടുതലാണ്. പക്ഷെ അത് ചിലപ്പോൾ അതിര് കടക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ തോറ്റു പോവാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈയിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കുറച്ച് ഉയരത്തിലേക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു കലയോ പ്രൊജക്റ്റോ തുടങ്ങാനും സാധ്യത കൂടുതലാണ്. നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ ആ പ്രണയമോ അല്ലെങ്കിൽ സൗഹൃദത്തിലോ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും കൂടുതൽ ബലപ്പെടുകയാണ് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല രീതിയിലാണെങ്കിൽ അതെന്തായാലും നന്നായിട്ട് തന്നെ കൂടുതൽ നല്ല ആഴത്തിലുള്ള പ്രണയമാവും. നിങ്ങൾ മോശമാണെങ്കിൽ അത് കൂടുതൽ മോശമാവാനാണ് സാധ്യത. വീട്ടിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവും. കുടുംബത്തിൽ ചെറിയൊരു വിജയമൊക്കെ നിങ്ങൾക്ക് കാണാനും പറ്റും. അതിൽ വലിയ സന്തോഷം കിട്ടുകയും ചെയ്യും. ജൂലൈയിൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വലിയൊരു തിരിച്ചടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതും കൊണ്ട് ഒന്ന് സൂക്ഷിക്കുക. അതുമാത്രമല്ല.